Thiruvathukkal ഇരട്ടക്കൊലപാതക കേസിൽ തെളിവെടുപ്പ് തുടരുകയാണ്. വിജയകുമാറിന്റെ വീട്ടിലേക്കുൾപ്പെടെ എത്തിച്ച് തെളിവെടുക്കേണ്ടതുണ്ട്. അല്പം മുമ്പ് വീടിന് പരിസരത്തെ തോട്ടിലായിരുന്നു തെളിവെടുപ്പ് നടന്നത്. അവിടെ നിന്ന് ഹാർഡ് ഡിസ്ക് ലഭിച്ചു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തും എന്ന സൂചനയാണ് ഉദ്യോഗസ്ഥർ നൽകുന്നത്. അതേസമയം തന്നെ രണ്ട് മൊബൈൽ ഫോണുകൾ കൂടി കണ്ടെത്താനുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മൊബൈൽ ഫോൺ എവിടെയാണ് ഉപയോഗിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും തേടുന്നുണ്ട്. Assam സ്വദേശി അമിത് ഒറാങ്ങിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൊലപാതകവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു എന്നതാണ് വ്യക്തമാകുന്നത്.
ആരൊക്കെയാണ് ഈ അമിത്തിനെ സഹായിച്ചത്, ഏതൊക്കെ മേഖലകളിൽ അമിത്തിന് സഹായം ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെ പോലീസിന് അറിയേണ്ടതായിട്ടുണ്ട്. രണ്ട് മൊബൈൽ ഫോണുകളാണ് ഇനി കണ്ടെത്താനുള്ളത്. ഒരുപക്ഷെ ആ മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന പരിശോധനയിൽ ഇതെല്ലാം വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഷിനോജ് ജസ്റ്റി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷിനോജ്, ഇപ്പോൾ തെളിവെടുപ്പ് എവിടെയാണ് നടക്കുന്നത്? വീട്ടിലേക്ക് എത്തിക്കുന്നുണ്ടോ ഇന്ന്?
രതീഷ്, വീട്ടിലേക്ക് ഇന്ന് എത്തിക്കുമോ എന്ന് സംബന്ധിച്ച് പോലീസ് ഇതുവരെ ഒരു വ്യക്തത നൽകിയിട്ടില്ല. കാരണം ഇപ്പോൾ തന്നെ സമയം ഏകദേശം 6 മണി അടുപ്പിച്ച് സമയമായി, 5:45 കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വെളിച്ചക്കുറവൊക്കെ ഒരു പ്രതികൂല ഘടകമാണ്. അതിനാൽ തന്നെ ഇന്ന് വീട്ടിലെത്തിച്ചുള്ള തെളിവെടുപ്പ് നടക്കുമോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇപ്പോൾ ഈ തെളിവെടുപ്പ് നടക്കുന്നതെന്ന് പറയുന്നത് Kottayam CMS കോളേജിന് ഏകദേശം ഒരു 200 മീറ്റർ മാറി അർത്തുട്ടി തോടെന്ന് പറയുന്ന ഒരു തോടുണ്ട്. ആ തോട്ടിലാണ് ഇപ്പോൾ ഈ പോലീസിന്റെ തെളിവെടുപ്പ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. ഇത്തരത്തിൽ ഈ കൃത്യം പോലീസിന്റെ ഒരു നിലവിലെ ഒരു നിഗമനം അനുസരിച്ചും ആദ്യഘട്ടത്തിൽ ഈ പ്രതിയായിട്ടുള്ള അമിത് നൽകിയിരിക്കുന്ന മൊഴികളൊക്കെ അനുസരിച്ചാണെങ്കിൽ ഈ കൊലപാതകത്തിന് ആദ്യം Kottayam ത്ത് നിന്ന് ഓട്ടോറിക്ഷയിൽ കയറി തിരുവാതുക്കലിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് ഏകദേശം തിരുവാതുക്കൽ ജംഗ്ഷനിൽ നിന്ന് ഈ വീട്ടിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത് ഒരു 150 മീറ്റർ മാത്രമാണ്. അവിടേക്ക് നടന്നു വരുന്നു. നടന്നു വന്ന് കൊലപാതകം നടത്തുന്നു. നടന്ന് കൊലപാതകം നടത്തിയതിനു ശേഷം ഇയാൾ തിരികെ ഈ കൊലപാതകം നടത്തിയ വീട് മുതൽ അത് ഈ Kottayam റെയിൽവേ സ്റ്റേഷൻ വരെ, അതായത് ഈ ലോഡ്ജിൽ താമസിച്ച ലോഡ്ജ് വരെ നടന്നാണ് ഇയാൾ വരുന്നത്. ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ദൂരമുണ്ട്. അത്രയും ദൂരം നടന്നാണ് വരുന്നത്. ഈ നടന്നു വരുന്നതിനിടയിൽ ഈ പ്രതിയായിട്ടുള്ള അമിത് തന്റെ രണ്ട് മൊബൈൽ ഫോൺ, അതായത് ഈ രണ്ട് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഇദ്ദേഹം ഇവിടെ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ ആണെന്നാണ് പോലീസിൽ ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. ഈ രണ്ട് മൊബൈൽ ഫോണും ഈ CMS കോളേജിന് സമീപത്തായിട്ടുള്ള ഈ അർത്തൂട്ടി.
ഷിനോജ, ഈ പ്രതിക്ക് പത്തോളം മൊബൈൽ ഫോണുകളുണ്ട്, 20-ലധികം സിം കാർഡുകളുണ്ട്. എന്നിട്ടും ഉപേക്ഷിക്കുന്ന ഈ രണ്ട് മൊബൈൽ ഫോണുകൾ മാത്രമാണ്. അപ്പോൾ അതിൽ തന്നെ ഈ പ്രതിക്ക് എന്തോ ആ രണ്ട് മൊബൈൽ ഫോണുകൾക്കുള്ളിൽ മറയ്ക്കാൻ തക്ക എന്തോ ഉണ്ട് എന്ന് വ്യക്തമാണ്. അപ്പോൾ ഈ മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന പരിശോധനയിൽ ഒരുപക്ഷെ ഈ അമിത്തിന് എവിടെ എന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ് എന്നുകൂടി വ്യക്തമാകുമായിരിക്കും അല്ലേ?
തീർച്ചയായും ഹിമ, കാരണം അത്തരത്തിലുള്ള അന്വേഷണങ്ങളിലേക്ക് തന്നെ ഇനി കടക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ Kottayam ത്ത് ഇവിടെ താമസിക്കുന്ന സമയത്ത് ഈ പ്രതിയായിട്ടുള്ള അമിത് ഉപയോഗിച്ചിരുന്ന രണ്ട് മൊബൈൽ ഫോണുകളാണ് നിലവിൽ ഈ ഉപേക്ഷിച്ച മൊബൈൽ ഫോണുകളെന്നാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. അതായത് ഈ കൊലപാതകം നടത്തിയതിനു ശേഷം തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി തന്നെ ഇനി ആരും തേടി വരില്ല, തന്നെ ഇനി ആരും തേടി വരണ്ട എന്ന് തെറ്റിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ രണ്ട് മൊബൈൽ ഫോണുകളും ഈ പ്രതി ഈ CMS കോളേജിന് സമീപത്തുള്ള ഈ തോട്ടിൽ ഉപേക്ഷിച്ചത് എന്നാണ് പോലീസിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്ന വിവരമെന്ന് പറയുന്നത്. അതായത് കൃത്യമായ രീതിയിൽ തെളിവ് നശീകരിക്കണം. അത് ആദ്യഘട്ടത്തിൽ CCTVയുടെ DVR തോട്ടിലെറിയുന്നു. അവിടെ നിന്ന് വീണ്ടും ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം ദൂരം മാറിയുള്ള ഈ തോട്ടിലേക്ക് നടന്നു വന്ന് ഈ രണ്ട് മൊബൈൽ ഫോണുകൾ താൻ ഉപയോഗിച്ചിരുന്ന, Kottayam ത്ത് താൻ ഉപയോഗിച്ചിരുന്ന ഈ രണ്ട് മൊബൈൽ ഫോണുകൾ ഈ പ്രതിയായിട്ടുള്ള അമിത് ഉപേക്ഷിക്കുകയാണ്. അതിനുശേഷമാണ് നടന്ന് ഈ കൊലപാതകമൊക്കെ നടത്തി ഏകദേശം ഒരു പുലർച്ചെ 4:15 കൂടി ഈ Kottayam റെയിൽവേ സ്റ്റേഷന് മുൻപിലുള്ള ഈ ലോഡ്ജിലേക്ക് എത്തുകയും ഒരു അരമണിക്കൂർ അവിടെ ചെലവഴിക്കുകയും തുടർന്ന് 4:45 കൂടി തന്റെ സാധനങ്ങളൊക്കെ എടുത്ത് ഈ Kottayam വിട്ട് തൃശ്ശൂരിലേക്ക് തന്റെ സഹോദരന്റെ അടുത്തേക്ക് ഈ പ്രതി പോകുകയുമായിരുന്നു. ഇതാണ് പോലീസിന് മുമ്പിലുള്ള ഇപ്പോഴുള്ള ഒരു പ്രാഥമികമായ ചിത്രം എന്ന് പറയുന്നത്. എന്തായാലും കൃത്യമായ രീതിയിൽ തന്നെ പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു രീതിയിലുള്ള, കാരണം ആദ്യഘട്ടത്തിൽ കേസ് മുൻപോട്ട് വന്നപ്പോൾ തന്നെ പ്രാഥമികമായുള്ള തെളിവുകളൊക്കെ തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ കോടാലിയിൽ നിന്ന് ലഭിച്ച വിരലടയാളം അത് പോലീസിനെ സംബന്ധിച്ച് ഏറെ നിർണായകമായിരുന്നു. കാരണം ആദ്യഘട്ട ഈ നേരത്തെ ഈ വിരൽ മോഷണ കേസുമായി ബന്ധപ്പെട്ട് ഈ പ്രതിയെ പിടികൂടിയ സമയത്ത് തന്നെ ഇത്തരത്തിൽ പ്രതികളായി വരുന്ന ആളുകളുടെയൊക്കെ സാധാരണ പോലീസ് ഈ വിരലടയാളം തന്നെ ശേഖരിച്ച് വെക്കാറുണ്ട്. ആ രീതിയിൽ മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ഇത് അമിത്തിന്റേതാണെന്ന് പോലീസിന് ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥിരീകരണത്തിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ തന്നെ ഇത് കൊലപാതകം നടത്തിയത് അമിത്താണെന്ന് സ്ഥിരീകരണത്തിൽ പോലീസ് എത്തിയിരുന്നു. തുടർന്ന് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച സമയത്താണ് ഇതിൽ കൊലപാതകത്തിന് പിന്നിൽ അമിത്താണ്. തുടർന്ന് അമിത്തിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ പോലീസിന് ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഏറ്റവും നിർണായകമായത് ഈ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ്. കാരണം 10 മൊബൈൽ ഫോണുകൾ അധികം ഈ പ്രതി
ഷിനോ ജസ്റ്റിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മൊബൈൽ ഫോണുകൾ CMS കോളേജിന് സമീപത്തെ തോട്ടിലേക്ക് എറിഞ്ഞു എന്നാണ് ഈ പ്രതി നൽകിയിരിക്കുന്ന മൊഴി. ഇരട്ടക്കൊലപാതക കേസിൽ അറസ്റ്റിലായ Assam സ്വദേശി അമിത് ഒറാങ്ങിനെ തെളിവെടുപ്പിനായി എത്തിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് DVR ഉൾപ്പെടെ കണ്ടെത്തിയിരിക്കുന്നത്. വീട്ടിലേക്ക് ഈ അക്രമി എത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഈ DVRൽ ഹാർഡ് ഡിസ്കിൽ ഉണ്ടാകും എന്നതാണ് പോലീസിന്റെ പ്രതീക്ഷ. ശാസ്ത്രീയ പരിശോധനയ്ക്കായി അത് അയക്കേണ്ടതുമുണ്ട്. നേരത്തെ പ്രതി നൽകിയ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് വീടിന് സമീപത്ത് തോട്ടിൽ പരിശോധന നടത്തി അവിടെ നിന്ന് DVR കണ്ടെത്തിയത്. ഇപ്പോൾ വീടിന് സമീപത്തെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് Mathrubhumi ന്യൂസിലൂടെ കാണാം. വീടിന് സമീപത്ത് തെളിവെടുപ്പിനായി ഇയാളെ എത്തിക്കും. ഈ ക്രൂര കൃത്യം നടപ്പാക്കിയ ഇതര സംസ്ഥാനത്ത് നിന്നുള്ള ആളെ, ക്രിമിനലിനെ എത്തിക്കും എന്നറിഞ്ഞ് ഒരുപക്ഷെ എത്തിച്ചേക്കും എന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ അവിടെ തടിച്ചുകൂടുന്ന ആളുകളുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വീടിന് സമീപത്തായിരുന്നു നേരത്തെയും പരിശോധന നടത്തുന്നത്. രണ്ട് മൊബൈൽ ഫോണുകൾ കണ്ടെത്തേണ്ടതുണ്ട്. അത് CMS colony സമീപത്തെ തോട്ടിലേക്ക് എറിഞ്ഞു എന്നതാണ് പ്രതി നൽകിയിരിക്കുന്ന വിവരം. പോലീസ് ആ ദിശയിൽ അന്വേഷണം തുടരുകയാണ്.
നാട്ടുകാരൊക്കെ വലിയ രീതിയിൽ ആ വീടിന് മുൻപിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. സമീപവാസികളായിരിക്കും അതെന്നുള്ള കാര്യം തീർച്ചയാണ്. നാട്ടുകാർക്ക് പ്രിയപ്പെട്ട രണ്ടുപേർ, മകൻ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുന്ന രണ്ടുപേർ, അവരെയാണ് അതിക്രൂരമായി ഈ അമിത് ഒറാങ് കൊലപ്പെടുത്തിയത്. മഴ ഉപയോഗിച്ച് വികൃതമാക്കി കൊലപ്പെടുത്തിയെന്നാണ്. ഒറ്റത്തവണ കണ്ട് പിന്നെ ഒരിക്കൽ പോലും ആ മൃതദേഹങ്ങളിലേക്ക് നോക്കാൻ തോന്നില്ല. അത്രത്തോളം വികൃതമായിരുന്നു രണ്ട് മൃതശരീരങ്ങളും എന്നാണ് അത് കണ്ട പലരുടെയും പ്രതികരണം. പോലീസിന്റെ ഉൾപ്പെടെ പ്രതികരണം അങ്ങനെയായിരുന്നു. അത്രത്തോളം വികൃതമാക്കി, അത്രത്തോളം പക ആ കുടുംബത്തിനോട്, ആ രണ്ടു പേരോട് ഈ അമിത് ഒറാങ്ങിനുണ്ടായിരുന്നു. എന്തായാലും കൊലപാതകം നടത്തി പ്രതി രക്ഷപ്പെടുകയായിരുന്നു. ഈ DVR ഉപേക്ഷിച്ചാൽ തന്നെ ആരും തേടി വരില്ല, താൻ രക്ഷപ്പെട്ടു എന്നുള്ളൊരു അമിതമായ ആത്മവിശ്വാസമായിരുന്നു.
അമിത് ഒറാങ്ങിനുണ്ടായിരുന്നത്. ആ DVR തോട്ടിൽ ഉപേക്ഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ട് തൃശ്ശൂരിലേക്ക് കടന്നു കളയുകയായിരുന്നു. അവിടെ നിന്നാണ് പോലീസ് പിന്നെ പിടികൂടുന്നത് പ്രതിയെ. 24 മണിക്കൂറിനുള്ളിൽ തന്നെ അമിത് ഒറാങ് എന്ന ഒരൊറ്റ പ്രതിയിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും വിരലടയാളം പരിശോധിച്ചുമെല്ലാം അമിത് ഒറാങ് എന്ന പ്രതിയിലേക്ക് പോലീസ് എത്തുകയായിരുന്നു.